بسم الله الرحمن الرحيم. لو أن لي كرة فأكون من المحسنين. بلى قد جاءتك آياتي فكذبت بها واستكبرت وكنت من الكافرين. صدق الله العظيم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹീതമായ ഈ വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ ഭവനത്തിൽ നമ്മെല്ലാം ഒരുമിപ്പിച്ചതുപോലെ അവന്റെ ഫിർദൗസിലും നമ്മെല്ലാം ഒരുമിപ്പിക്കട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാപ്പാക്കി തരട്ടെ. ദുനിയാവും ആഖിറവും പരിപൂർണമായി വിജയം കൈവരിച്ചവരിൽ നമ്മെ, നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയരെ, നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ അത് നമുക്ക് വലിയ വേദനയാണ്, വലിയ ദുഃഖമാണ്. സമ്പത്തായാലും നമ്മളുടെ അഭിമാനമായാലും ദുനിയാവിൽ നമുക്ക് ലഭിച്ച ഏതൊരു കാര്യവും നഷ്ടപ്പെട്ടു പോയാൽ അത് നമുക്ക് വലിയ ഖേദമാണ്. ഒരു 10 രൂപ നമ്മളുടെ കയ്യിലുള്ളത് നമ്മൾ അറിയാതെ നഷ്ടപ്പെട്ടു പോയാൽ നമുക്കൊരു ചെറിയ വിഷമമായതുപോലെ നമുക്ക് ചിലപ്പോൾ കോടികളുള്ള ഒരാള് ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയാൽ അതവർക്ക് തീരാ ദുഃഖമാണ്. ഒരു വലിയ സ്ഥാനമുണ്ടായിരുന്ന ഒരാള് പെട്ടെന്ന് ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോയാൽ അതവർക്ക് താങ്ങാൻ കഴിയില്ല. വലിയ അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിച്ച ഒരാളിന് അത് നഷ്ടപ്പെട്ടു പോകുന്നൊരു ഘട്ടം വന്നാൽ പിന്നെ അവർക്കത് താങ്ങാൻ കഴിയാത്ത വേദനയായി ദുനിയാവിൽ ജീവിതം തന്നെ വേണ്ടെന്ന് വെച്ചേക്കാം. ഈ അടുത്ത കാലത്തൊക്കെ ചില ആളുകൾ ജീവിതം അവസാനിപ്പിച്ചത് സമ്പത്തില്ലാത്തതിന്റെ പേരിലോ മറ്റോ ഒന്നുമല്ല, അവർക്ക് അവർ എന്തൊക്കെയായിരുന്നെന്ന് വിചാരിച്ചത് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. എന്നാൽ മനുഷ്യരെല്ലാവരും അവന് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളെക്കുറിച്ച് ദുഃഖിക്കുന്ന ഒരു സമയമുണ്ട്. ഈ ദുനിയാവിൽ നിന്ന് വേർപെടുന്ന മരണസമയം, നാളെ ഖബറിൽ ചെന്ന് കിടക്കുന്ന സമയം, മഹ്ശറ മുറ്റത്ത് അല്ലാഹുവിന്റെ കോടതിയിൽ നിൽക്കുന്ന സമയം, മാത്രമല്ല നരകത്തിലേക്ക് എറിയപ്പെട്ട നരകത്തിന്റെ തീജ്വാലയിൽ കിടന്ന് വെന്തുരുകുന്ന സമയം. ഈ സമയത്ത് മനുഷ്യൻ വല്ലാതെ ദുഃഖിക്കുന്ന, ഖേദിക്കുന്ന ഒരു ഘട്ടങ്ങൾ ഉണ്ടാവും. വിശുദ്ധ ഖുർആൻ അതൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്ത് സൂചിപ്പിക്കുന്നതാണ്. ഔ തഖൂല ഹീന തറൽ അദാബ്, ശിക്ഷയെ നേരിട്ട് കാണുമ്പോൾ നീ പറയും, ലൗ അന്നലി കർറതൻ ഫഅകൂന മിനൽ മുഹ്സിനീൻ, ഒരവസരവും കൂടി എനിക്ക് കിട്ടിയാൽ. എവിടെ അവസരം? ദുനിയാവിൽ അള്ളാഹു അവന് കൊടുത്ത ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം അവൻ പാഴാക്കി അവന് തോന്നിയതുപോലെ ജീവിച്ചിട്ട് അവന്റെ അടുക്കലേക്ക് അസ്റായീൽ വരുന്നൊരു ഘട്ടം, അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും പറഞ്ഞിട്ട് പരലോകത്തെ കാണുന്ന രംഗം, ശിക്ഷയുടെ മലക്കുകൾ അവനെ കൊണ്ടുപോകാൻ വന്നു നിൽക്കുന്ന രംഗം, നരകത്തിനെ അള്ളാഹു അവന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന രംഗം, മരണാസന്നനാകുന്ന ഘട്ടം. അള്ളാഹു ആ സമയം നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ആ സമയത്ത് അവൻ പറയുന്നൊരു വാക്ക്, ലൗ അന്നലീ കർറതൻ ഫഅകൂന മിനൽ മുഹ്സിനീൻ, ഒരവസരവും കൂടി എനിക്കുണ്ടെങ്കിൽ ഞാൻ നല്ലത് ചെയ്തിട്ട് മടങ്ങാമായിരുന്നു. മരണസമയത്ത് മാത്രമല്ല, ഖബറിന്റെ ഇടുക്കത്തിൽ, ഖബറിന്റെ ഞെരുക്കത്തിലും ഈ ബാക്കി മനുഷ്യൻ പറയുമത്രേ, മഹ്ശറ മുറ്റത്ത് അല്ലാഹുവിന്റെ കോടതിക്ക് മുന്നിൽ വിചാരണ നേരിടുമ്പോഴും അവൻ പറയും, ഒന്നുകൂടി എന്നെ മടക്കി തരുമോ ദുനിയാവിലേക്ക്, ഞാൻ നല്ലത് ചെയ്ത് തിരിച്ചു വരാം. ദുനിയാവിൽ നമുക്ക് നഷ്ടപ്പെട്ടത് പോയത് എന്തും നേടിയെടുക്കാനുള്ള വഴികളുണ്ട്, വീണ്ടും നമുക്ക് റീചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ നിന്ന് വിട്ടുകഴിഞ്ഞാൽ പിന്നൊരു മടക്കം ദുനിയാവിലേക്ക് ഒരു മനുഷ്യനുമില്ല. അപ്പോൾ ഏറ്റവും വലിയ ദുഃഖവും ഖേദവും അതാണ്. അതുകൊണ്ട് അത് കേൾക്കുമ്പോൾ അല്ലാഹു തആല പറയും, ഇതുപോലെ കദാലിക അതത്ക ആയാതി ഫകദ്ദബ്ത ബിഹാ, നിനക്ക് എത്ര ദൃഷ്ടാന്തങ്ങൾ ദുനിയാവിൽ വെച്ച് ഞാൻ നിനക്ക് തന്നു, എത്ര വാഴ കേട്ടു, എത്ര അവസരം തന്നു, എത്ര റമദാൻ വന്നു, എത്ര നല്ല നല്ല രാവുകളും പകലുകളും നിനക്ക് തന്നു. ഫകദ്ദബ്ത ബിഹാ, ഇതൊക്കെ വെറുതെയാണെന്ന് പറഞ്ഞ് നീ തള്ളിക്കളഞ്ഞില്ലേ? ഇതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞ് നീ വിശ്വസിക്കാതെ തള്ളിക്കളഞ്ഞില്ലേ? വസ്തക്ബർത, നീ അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ ദുനിയാവിൽ ജീവിച്ചില്ലേ? വകുന്ത മിനൽ കാഫിരീൻ, നീ എല്ലാ സത്യത്തിനെയും നിഷേധിക്കുന്നവനായിരുന്നു. ഒരു നന്മയും ഉൾക്കൊള്ളാൻ നിനക്ക് ദുനിയാവിന്റെ ജീവിതത്തിൽ നിനക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ഒരു അവസരം നിനക്ക് ഇല്ല എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ട് നരകത്തിലേക്ക് തള്ളുന്ന ഒരു രംഗം അള്ളാഹു നമ്മയെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ദുനിയാവിൽ അള്ളാഹു നമുക്ക് തരുന്ന ഒരുപാട് ഒരുപാട് അവസരങ്ങൾ. ഏറ്റവും മുന്നിൽ അള്ളാഹു തആല നമുക്ക് തന്നിരിക്കുന്ന ഒരു അവസരമാണ് 12 ദിവസവും കൂടി കഴിഞ്ഞാൽ നമ്മിലേക്ക് കടന്നു വരുന്ന സുഹൃതങ്ങളുടെ വസന്തോത്സവമായ വിശുദ്ധ റമദാൻ. അള്ളാഹു ആഫിയത്തോടെ നമ്മെല്ലാം അതിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാ. സത്യവിശ്വാസികൾ ചടുതലതയോടെ അവർ എഴുന്നേറ്റ് ഒരുങ്ങേണ്ട ദിവസങ്ങളാണ് നമ്മളുടെ മുന്നിലുള്ളത്. കഴിഞ്ഞു പോയ നാളുകളെ പോലെ ആകരുത്. ഇനി നമുക്ക് ആവേശത്തോടുകൂടി സടകുടഞ്ഞെഴുന്നേറ്റ് റമളാനിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളുടെ ശാരീരികമായ ഒരുക്കമുണ്ട്, ആത്മീയമായ ഒരുക്കമുണ്ട്, എല്ലാ നിലയിലുള്ള ഒരുക്കമുണ്ട്.
മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്ത്, ഖിലാഫത്തിന്റെ കാലഘട്ടത്ത് ഒന്നാമത്തെ റമളാനിന്റെ രാവിൽ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിലേക്ക് വരുമ്പോൾ പള്ളി വളരെ മനോഹരമായിരിക്കുന്നു. പള്ളിയുടെ ഉള്ളിൽ സത്യവിശ്വാസികൾ തറാവീഹിന് വേണ്ടി ഒരുക്കം നടത്തുന്നു. ഒരുപാട് പേര് ഖുർആൻ ഓതി പള്ളിയുടെ ഉള്ളും പുറവും മനോഹരമാക്കി പരിപാലിച്ചിരിക്കുന്നു. നല്ല നല്ല വിളക്കുകൾ അവിടെ തൂക്കിയിട്ടിരിക്കുന്നു. ഇത് കണ്ട് അലി റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹുവിനെ കൈപിടിച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, നവ്വറല്ലാഹു ഖബ്റക, ഓ ഉമർ അൽ ഫാറൂഖ്, അല്ലാഹു അങ്ങയുടെ ഖബറിനെ പ്രകാശിപ്പിക്കട്ടെ. കമാ നവ്വർത മസാജിദല്ലാഹ്, അല്ലാഹുവിന്റെ പള്ളിയെ അങ്ങ് എത്ര മനോഹരമാക്കി, എത്ര വെളിച്ചമുള്ളതാക്കി, എത്ര ഭംഗിയുള്ളതാക്കി. ഇതുപോലെ അല്ലാഹു താങ്കളുടെ ഖബറിനെയും ഭംഗിയുള്ളതാക്കട്ടെ, പ്രകാശിപ്പിക്കട്ടെ എന്ന് അലി റളിയല്ലാഹു തആല അൻഹു. സഹാബാക്കൾ അങ്ങനെയായിരുന്നു. റമളാനിന്റെ വരവറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ നാടും നഗരവും അവരുടെ പള്ളിയും അവരുടെ വീടുകളും എല്ലാം ആവേശത്തിലായിരുന്നു, മനോഹരമായിരുന്നു. സഹാബി വനിതകൾ അവരുടെ വീടുകൾ അടിച്ചൊതുക്കുവാനും വൃത്തിയാക്കുവാനും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പും ജോലികളുമാകുമ്പോൾ പുരുഷന്മാർ നാടും നഗരവും വീടുകളും പള്ളികളും ഒക്കെയും മനോഹരമാക്കുന്ന രീതിയായിരുന്നു. റമളാനിന്റെ ഒരു ആവേശമത ഏത് കാലഘട്ടത്തായാലും അള്ളാഹു നമുക്ക് തന്നൊരു ഭാഗ്യമാണ്. കഴിഞ്ഞ റമളാനിൽ നമുക്ക് അള്ളാഹു തആല തന്നതുപോലെ ഇനിയും അള്ളാഹു തആല നമ്മളെ ആ ദിവസങ്ങളിലേക്ക് എത്തിക്കുമാറാകട്ടെ. കഴിഞ്ഞ റമളാനിന് ശേഷം ഇതിനിടയിൽ എത്രയോ ആളുകൾ നമ്മളോടൊപ്പം ജീവിച്ചിരുന്നവർ ഇന്ന് നമ്മളോടൊപ്പമില്ല. ഈ പള്ളിയിൽ വന്ന് നിസ്കരിച്ച വരുന്ന പലരും കഴിഞ്ഞ റമളാനിൽ തറാവീഹിലുണ്ടായിരുന്ന പലരും ഇന്ന് തറാവീഹ് നിസ്കരിക്കാനില്ല. കഴിഞ്ഞ വർഷം ഇഅ്തികാഫിരുന്ന് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചവർ പലരും ഇന്ന് നമുക്കതിനു വേണ്ടി ഇരിക്കാനില്ല. അല്ലാഹു തആല ദുനിയാവിൽ തരുന്ന ചില അവസരങ്ങൾ അത് വീണ്ടും കിട്ടാത്ത അവസരങ്ങളായേക്കാം, അത് വീണ്ടും മടങ്ങി വരാത്ത അവസരങ്ങളായേക്കാം. കിട്ടുന്ന അവസരങ്ങൾ പരിപൂർണമായി ഈമാനോടെ അതിനെ സ്വീകരിക്കാനുള്ള മനസ്സ് സത്യവിശ്വാസിക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, റമളാന് വേണ്ടിയുള്ള മുന്നൊരുക്കം വളരെ ജാഗ്രതയോടെ ആയിരിക്കണം. വെറും കേവലം നമ്മൾ എല്ലാ മാസങ്ങളും കടന്നു വരുന്നുണ്ട്, എല്ലാ ദിവസങ്ങളും കടന്നു വരുന്നുകൊണ്ട് അതുപോലെ ആകരുത് റമളാനിന് വേണ്ടിയുള്ള ഒരുക്കം. ഒന്നാമതായി നമ്മൾ ആത്മീയമായി നമ്മൾ പരിശുദ്ധരാകണം. ജീവിതത്തിൽ കഴിഞ്ഞു പോയ നാളുകളിലേക്ക് ഞാനും നിങ്ങളും തിരിഞ്ഞു നോക്കിയാൽ ദുനിയാവല്ലേ, നമ്മളുടെ ശരീരമല്ലേ, പല തെറ്റുകളും നമ്മളിൽ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. ആ തെറ്റുകളുടെ ഭാരവുമായി, ആ തെറ്റുകളുടെ മാലിന്യവുമായി നമ്മൾ റമളാനിലേക്ക് കടക്കാനിരുന്നാൽ റമളാനിൽ നമുക്ക് അമൽ ചെയ്യാൻ തോന്നുകയില്ല. അങ്ങനെയുണ്ട്. തിന്മ ചെയ്യുന്നൊരു മനുഷ്യന്, തിന്മയിൽ കുളിക്കുന്ന മനുഷ്യന്, ഹൃദയത്തിൽ തിന്മയുടെ കറുത്ത പാടുകളുള്ള മനുഷ്യന് നന്മ ചെയ്യാൻ തോന്നുകയില്ല. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുന്നു, യാ അബാ സഈദ്, ഓ മഹാനവറുകളെ, രാത്രിയാകുമ്പോൾ എനിക്ക് വലിയ ആഗ്രഹമാണ് സുബഹിക്ക് നേരത്തെ എഴുന്നേൽക്കണമെന്ന്, തഹജ്ജുദ് നിസ്കരിക്കണമെന്ന്, സുബഹിക്ക് പള്ളിയിൽ എത്തണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ നേരം പുലരുമ്പോൾ, തഹജ്ജുദിന്റെ സമയമാകുമ്പോൾ എനിക്ക് എഴുന്നേൽക്കാൻ തോന്നാറില്ല, വലിയ ക്ഷീണമായിട്ട് തോന്നും. അങ്ങനെ സുബഹി നഷ്ടപ്പെടും, തഹജ്ജുദ് നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. എന്താണ് ഇതിനുള്ള പരിഹാരം? മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല ഒറ്റ വാക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞു, ദുനൂബുക ഖയ്യദതുക, സഹോദര, നിന്റെ പാപങ്ങളാണ് നിന്നെ കെട്ടിയിടുന്നത്, നിന്റെ തെറ്റുകുറ്റങ്ങളാണ് നിന്നെ കെട്ടിയിടുന്നത്. അഥവാ നീ ചെയ്തു പോയ പാപങ്ങൾ കാരണമായി നന്മ ചെയ്യാൻ നിനക്ക് തടസ്സം വരുന്നു. രാത്രി നീ കിടന്നുറങ്ങുമ്പോൾ നിന്റെ മനസ്സ് നന്മ ചെയ്യണം, തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് തോന്നുന്നെങ്കിലും, സുബഹിക്ക് എഴുന്നേൽക്കണമെന്ന് തോന്നുന്നുവെങ്കിലും, നീ തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങാത്ത നിന്റെ പാപങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഉള്ളിടത്തോളം കാലം, ആ കറുത്ത പാടുകൾ ഉള്ളിടത്തോളം കാലം നിനക്ക് നന്മ ചെയ്യാൻ അവസരമുണ്ടാവുകയില്ല. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹുവിന്റെ വാക്കുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും, ഇദാ ലം തഖ്ദിർ അലാ ഖിയാമിൽ ലൈൽ, രാത്രി നിനക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, വസിയാമിൻ നഹാർ, പകലിൽ നിനക്ക് നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, നീ മനസ്സിലാക്കണം നിന്റെ ഹൃദയം നിറയെ തെറ്റുകളും കുറ്റങ്ങളുമാണ്. ചില ആളുകള് എത്ര ആരോഗ്യമുണ്ടെങ്കിലും ഒരു ദിവസത്തെ നോമ്പ് അവർക്ക് വലിയ കഷ്ടപ്പാടായിട്ട് തോന്നും. രാത്രി എത്ര സമയം അവർ ഉണർന്നിരുന്നാലും രണ്ടറക്കാലത്ത് നിസ്കരിക്കാൻ അവർക്ക് വലിയ പ്രയാസമായി തോന്നും. അല്ലെ? നമ്മൾ എത്രയോ പേരുണ്ട് ഇപ്പോഴൊക്കെ സുബഹി 5:25 ബാങ്ക്, 4 മണിക്കും 3 മണിക്കും എഴുന്നേറ്റ് കടപ്പുറത്ത് വരുന്ന ചില സഹോദരങ്ങളുണ്ട്. എത്രയോ സമയം അവർക്കുണ്ട്, പക്ഷെ രണ്ടറക്കാലത്ത് നിസ്കരിക്കാൻ അവർക്ക് അവസരം കിട്ടാറില്ല, അതിന് തോന്നാറില്ല, പള്ളിയിലേക്കൊന്നും വരാൻ കഴിയാറില്ല. അവർക്ക് പ്രശ്നം ഉറക്കമല്ല, ക്ഷീണമല്ല. എന്തുകൊണ്ട്? അവർ ചെയ്തു പോയ പാപങ്ങൾ അവരെ നന്മയിൽ നിന്ന് തടഞ്ഞിരിക്കുകയാണ്. അതുപോലെ വിശുദ്ധമായ റമളാനിലേക്ക് കടക്കുമ്പോൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് പരിപൂർണമായി പശ്ചാത്തപിച്ച് മടങ്ങുക. ആത്മാർത്ഥമായ തൗബയോടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ റബ്ബിനോട് ഏറ്റുപറഞ്ഞ്, അല്ലാഹുവേ, ഇനി എനിക്ക് നന്മയുടെ വഴിയിലേക്ക് വഴി തുറക്കണം, ഇനി എനിക്ക് നന്മ ചെയ്യാൻ തടസ്സം പാപമാകരുത്. എല്ലാ നിലയിലും റമദാനിന് വേണ്ടിയുള്ള ആത്മീയമായ ഒരുക്കം അങ്ങനെയാകണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന നന്മകൾ നമ്മളുടെ മുകളിലേക്ക് ഉയർത്തപ്പെടാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? സൃഷ്ടികൾ സൃഷ്ടാവാനായ അള്ളാഹുവിന് ചെയ്യുന്ന അമലുകളെ അള്ളാഹു തള്ളിക്കളയാനുള്ള ഒരു പ്രധാന കാരണം സൃഷ്ടികളോടുള്ള കടമകളും കടപ്പാടുകളും വീടാതിരിക്കലാണ്.
അള്ളാഹു നോക്കുന്ന അങ്ങനെയാ. എനിക്കെന്റെ അടിമ ഇബാദത്ത് ചെയ്യുമ്പോൾ അവന്റെ ചുറ്റുവട്ടത്തുള്ളവരോടുള്ള അവന്റെ സഹകരണം എങ്ങനെ, അവന്റെ ഇടപെടലെങ്ങനെ, ഇടപാടെങ്ങനെ, അങ്ങനെയുള്ള സൃഷ്ടികളുമായിട്ടുള്ള നല്ല ബന്ധമുള്ളവരുടെ അമലുകളെ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, അയൽവാസികൾ തമ്മിലുള്ള ബന്ധം, നാട്ടുകാർ ഇടപെടുന്നവർ, സഹകരിക്കുന്നവർ, കാണുന്നവർ തമ്മിലുള്ള ബന്ധം, അത് സുദൃഢമാകുമ്പോളേ, അത് ഊഷ്മളമാകുമ്പോൾ മാത്രമേ ചെയ്യുന്ന അമലുകൾ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ചില ആളുകളുടെ അമലുകൾ അവന്റെ തലയിൽ നിന്നൊരു ചാൻ പോലും ഉയർത്തപ്പെടുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് നബിയെ കഷ്ടപ്പെട്ട് അമൽ ചെയ്തിട്ടും അവന്റെ സുഹൃത്തുക്കളെ അവന്റെ തലയിൽ നിന്നൊരു ചാൻ പോലും മുകളിലേക്ക് ഉയർത്തപ്പെടാത്തവർ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവന്റെ ബന്ധങ്ങളോടുള്ള അവന്റെ കടമകളെ പൂർത്തീകരിക്കാത്തവരാ. പിണക്കങ്ങളും കലഹങ്ങളും വഴക്കുകളും ഒക്കെയായി ജീവിക്കുന്നവർ. അള്ളാഹുവിനോടുള്ള ബന്ധം സുദൃഢമാക്കിയിട്ട് കാര്യമില്ല. അതിന് ഫലമുണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ സഹകരിക്കേണ്ടവരോട് സഹകരിക്കണം, പുഞ്ചിരിക്കേണ്ടവരോട് പുഞ്ചിരിക്കണം, കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം. ആ ബന്ധങ്ങളും നല്ല നിലയിൽ പൂർത്തിയാക്കിയിട്ട് അള്ളാഹുവിലേക്ക് കരമുയർത്താൻ തയ്യാറാകണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച റമളാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇഫ്താറും ഒക്കെ നമുക്ക് പറയാം. അള്ളാഹു തആല ആഫിയത്തോടെ ആരോഗ്യത്തോടെ പുണ്യമാസത്തിലേക്ക് നമ്മെ എല്ലാം എത്തിക്കുമാറാവട്ടെ.
മുഹബ്ബത്ത് പരത്തുന്ന നൂറുല്ലമീൻ മുഹമ്മദ് യാസീൻ ഹബീബേ മുബീൻ. മുഹബ്ബത്ത് പരത്തുന്ന നൂറുല്ലമീൻ മുഹമ്മദ് യാസീൻ ഹബീബേ മുബീൻ.